മലയാളത്തിലെ സൂപ്പർ നായികയും നായകനുമാണ് ശോഭനയും മോഹൻലാലും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വീണ്ടും സിനിമയിൽ ഒന്നിക്കുന്നു. ഇതിന്റെ സന്തോഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഏകദേശം അൻപതിൽ കൂടുതൽ സിനിമകളിൽ ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ശോഭനയും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കി എന്ന സിനിമയിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ചത്. ഇപ്പോൾ ഇതാ അതിനുശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒന്നിക്കാൻ പോകുന്നത്. മാമ്പഴക്കാലം സിനിമയിലാണ് ഇരുവരും നായികയും നായകനുമായത്. എങ്കിലും ഇരുവരുടെയും സിനിമകൾക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയിലാണ് ശോഭനയും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്നത്. ഈ സന്തോഷ വാർത്ത ശോഭന തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നൂറ്റിനാലിലധികം മലയാള നടിമാർക്കൊപ്പം മോഹൻലാൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എങ്കിലും മോഹൻലാൽ ശോഭന കോംബോ കാണാനാണ് മലയാളികൾക്ക് ഏറെ ഇഷ്ടം.